വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. വചനം ആദിയിലേ ഉണ്ടായിരുന്നു. ഈ വചനം ദൈവസന്നിധിയിലായിരുന്നു. ഈ വചനം ദൈവമായിരുന്നു. ആദിയിലെ ഈ വചനം ദൈവസന്നിധിയിലായിരുന്നു. സർവവും താൻ മൂലമുണ്ടായി. ഉണ്ടായതൊന്നും തന്നെ കൂടാതെ ഉണ്ടായതല്ല. താൻ മൂലം ജീവനുണ്ടായി. ആ ജീവനാകുന്നു മനുഷ്യരുടെ പ്രകാശം. ആ പ്രകാശം അന്ധകാരത്തിൽ പ്രശോഭിക്കുന്നു. അന്ധകാരം അതിനെ കീഴടക്കിയില്ല. ദൈവത്താൽ അയക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ. അവൻ മൂലം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് പ്രകാശത്തെക്കുറിച്ച് സാക്ഷ്യം വഹിപ്പാൻ അവൻ സാക്ഷ്യത്തിനായി വന്നു. അവനല്ലായിരുന്നു പ്രകാശം, പിന്നെയോ പ്രകാശത്തെക്കുറിച്ച് സാക്ഷ്യം വഹിപ്പാൻ വന്നവനത്രേ. ആ പ്രകാശം ലോകത്തിലേക്ക് വരുന്ന ഏവനെയും പ്രകാശിപ്പിക്കുന്ന സത്യപ്രകാശമായിരുന്നു. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവയിൽ നിന്ന് പിന്മാറുവാനും നിന്റെ കൃപയിൽ ജീവിപ്പാനും ഞങ്ങൾക്കിടയാക്കണമേ. ആമേൻ.